ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും സഹോദര സഹോദരിക്കും എന്റെ വിനീതമായ നമസ്കാരം. എന്റെ പേര് Adhrika. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്റെ രാജ്യം ലോകം മുഴുവന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം. ഭാരതത്തിലെ ഏതൊരു മംഗളകർമ്മവും അവസാനിച്ചിരുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന വേദമന്ത്രം ചൊല്ലിക്കൊണ്ടായിരുന്നു. 2 നൂറ്റാണ്ടുകൾക്കാലം ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചു നശിപ്പിച്ചപ്പോൾ അവർക്കെതിരെ നടന്ന മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരത്തോടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. തുടർന്ന് നമ്മുടെ രാജ്യം വളരെ ഏറെ പുരോഗമിച്ചു. പക്ഷേ ധാന്യങ്ങൾ വൻതോതിൽ ഇറക്കുമതി ചെയ്ത നമ്മൾ ഇപ്പോൾ അരിയും ഗോതമ്പും മറ്റെല്ലാം കയറ്റുമതി ചെയ്യുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർദ്ധിച്ചതോടെ നമ്മുടെ ശാസ്ത്ര ശതമാനം വർദ്ധിച്ചു. വ്യാവസായികമായി ലോകത്തിൽ 10ാമത്തെ സ്ഥാനം നമുക്കുള്ളത്. നമ്മൾ സ്വന്തമായി ഉപഗ്രഹങ്ങൾ നിർമ്മിച്ചു. ഇങ്ങനെ നിരവധി അഭിമാനകരമായ നേട്ടം നമ്മൾ ഇനിയും ചെയ്യും. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മളാകെ മാറിപ്പോയി. ഈ സ്വാതന്ത്ര്യം എന്ന് പറയാനും ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യമാണ്. പണത്തിനും പദവിക്കും അധികാരത്തിനും വേണ്ടി ജനങ്ങൾ എന്തഴിമതി ചെയ്യാനും തുടങ്ങി. നമ്മൾ ഇന്നൊരു സമൂഹമല്ല, വെറും ആൾക്കൂട്ടങ്ങൾ മാത്രം. മാറണം കൂട്ടുകാരെ, നമ്മുടെ ഈ രാജ്യത്തിന്റെ അവസ്ഥ നമ്മൾ തന്നെ മാറ്റണം. ജാതിയുടെ മതത്തിന്റെ വേലിക്കെട്ടുകളൊന്നുമില്ലാതെ വീരജവാന്മാർ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നു. നമ്മളും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കണം. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.